ബ്രെഡ് കൊണ്ടേ പലതരം വെറൈറ്റിയിലുള്ള പലഹാരങ്ങൾ നിങ്ങളും ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളിട്ടോ. ഞാനിവിടെ ഒരു നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതാ ഫ്രിഡ്ജിൽ നിന്നാണ് ബ്രെഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ ആവി കയറ്റിക്കോളി. കാരണം ബ്രെഡ് നമ്മൾ പറയണതനുസരിക്കണം എന്നുണ്ടെങ്കിൽ ആവി കയറ്റി മൂപ്പരൊന്ന് വഴക്കിയെടുക്കണം. അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനുള്ള വഴങ്ങണം എന്നുണ്ടെങ്കിൽ ബ്രെഡിന് ആവി കയറ്റില്ലാതെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജിൽ നിന്ന് ബ്രെഡ് എടുത്താൽ ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടിൻ്റെ മുന്നേ ഞാൻ ആദ്യം തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കും കേട്ടോ. ഇങ്ങനത്തെ പരിപാടിയാണ് അതിൻ്റെ ഹൈലൈറ്റ്. നമ്മൾ പറഞ്ഞതനുസരിക്കുന്ന ഒരു ബ്രെഡായി ഇപ്പോൾ ഇതിനെടുത്തതിന് ശേഷം ഇനിയാണ് കത്തി കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതേ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒരു ക്രോസായിട്ട്. ഇത് കട്ട് ചെയ്യണ ശ്രദ്ധിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കാണുമ്പോഴേ ഇതെങ്ങനെ കട്ട് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോഴും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ എൻ്റെതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയണോ? അങ്ങനെ അതാ സംഭവം ഇപ്പോൾ ഒരു വേറെ ലെവലായില്ലേ. ഇതേപോലെ എല്ലാ ബ്രെഡും ഞാനിവിടെ നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നാലും ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാക്കി മൊരിച്ചെടുക്കാൻ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേലൊക്കെ ആ ഒരു വളവിലും തിരിവിലൊക്കെ ഒന്ന് നെയ്യൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവനിൽ വെക്കുകയാണ് ചെയ്യുന്നത്. പത്ത് മിനിറ്റ് ഒന്ന് അവനിൽ വെച്ചാൽ മതിയാവും. ഇനി അവനിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല. ഫ്രൈ പാനിൽ നമ്മൾ തിരിച്ച് മറിച്ചിട്ടൊന്ന് ഒന്ന് ഇത്തിരി മൊരിച്ചെടുത്താൽ മതി. നമ്മൾ ബ്രെഡ് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുക്കില്ല, അത് ഈ ഷേപ്പിൽ എടുക്കുന്നതെന്ന് മാത്രം കേട്ടോ. അങ്ങനെ അതാ ഞാൻ സംഭവം വെച്ചൊക്കെ ഉണ്ട് ഇനി, പക്ഷേ ഒരു പറ്റു പറ്റിപ്പോയി. ഇത് അവനിൽ വെച്ചിട്ട് ഇത് ഇത് ഞാൻ തിരിച്ചത് പത്ത് മിനിറ്റ് അല്ലേ എന്നാണ് ഇപ്പം എൻ്റെ സംശയം. കാരണം ഞാനത് വെച്ച് പിന്നെ ഇൻസ്റ്റയിൽ ഇരുന്നതാണ്. പിന്നെ റീൽസ് കണ്ട് കണ്ട് സമയം പോയത് ഞാൻ തന്നെ അറിഞ്ഞില്ല. പിന്നെ പോയി നോക്കുമ്പം ബ്രെഡിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ കൈവിടൂല. കാരണം ഒരു ബ്രെഡ് ചതിച്ചിട്ടുണ്ടെങ്കിലും മറ്റു രണ്ട് ബ്രെഡും നമ്മളെ കൈവിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ ഇത് നല്ല ക്രിസ്പിയായി നല്ല സൂപ്പറായി നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള ബാക്കി പരിപാടികൾ നോക്കിയാലോ. ഒരു വൈറ്റ് ക്രീം ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നമ്മൾ സമൂസേൻ്റെ ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് റെഡിയാക്കി അങ്ങനെ കഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അതല്ലാന്നുണ്ടെങ്കിൽ സ്വീറ്റ് കോണാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ വൈറ്റ് ക്രീം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യൽ, സാധാരണ കണ്ടൻസ്ഡ് മിൽക്കും ഫ്രഷ് ക്രീമും ആഡ് ചെയ്യുക. ഞാൻ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കും ഇത്തിരി പാലും കൂടി ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ടിന്ന് അടിഭാഗമായതുകൊണ്ട് ഇനി വേറെ പാത്രത്തിലേക്കൊന്നും മാറ്റാൻ നിൽക്കില്ല. അതിലേക്ക് തന്നെ ക്രീം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ ബ്രെഡിൻ്റെ ഈ കുഴികളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് മേലെ ചോക്ലേറ്റ് സിറപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഞാൻ ചോക്ലേറ്റ് സിറപ്പിന് പകരം ഇവിടെ ഡേറ്റ് സിറപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അതും കൂടി ഒഴിച്ചു കൊടുത്ത് സംഭവം നല്ല ഉഷാറാക്കി. മേലെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പ്രിങ്കിൾസൊക്കെ വിതറാം കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊന്ന് കുട്ടപ്പനാക്കി എടുത്തു കേട്ടോ. ഇത് രണ്ടിനും കണ്ണ് പറ്റാക്കാനാണ് അതിൻ്റെ അങ്ങേപ്പുറത്ത് ഞാനൊരു കരിഞ്ഞ ബ്രെഡ് വെച്ചത് നിങ്ങൾ കരുതിയാൽ മതി. അങ്ങനെ ഇതാ സംഭവം നല്ല ഉഷാറായിട്ടുണ്ട്. കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിന് കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ട് പ്രത്യേകിച്ച് കുറച്ച് ബ്രെഡൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ നമ്മൾ പൊലിപ്പിച്ചങ്ങോട്ട് കൊടുത്തുകയാണെങ്കിൽ സംഭവം നല്ല അടിപൊളി വേറെ ലെവൽ സ്നാക്ക് ആവുകയും ചെയ്യും. ഉണ്ടാക്കാനായിട്ട് വലിയ പണിയും ഇല്ല കേട്ടോ. അപ്പോൾ അതാ സംഭവം ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ വീണ്ടും കാണാം. ബൈ.